ആരടി ആരടി എന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മാലയിൽ പിടിക്കുന്നതാണ് ഞാൻ കണ്ടത്. മാലയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മാല പൊട്ടിക്കുന്നതെന്നും പറഞ്ഞാണ് അവിടെ കിടന്ന് വിളിച്ചത്.
വീട്ടിൽ കയറി സ്ത്രീയുടെ കണ്ണിൽ മുളക് പൊടി വിതറി സ്വർണമാല പിടിച്ചു പൊട്ടിച്ചു കടന്ന അയൽവാസിയെ ഒരു മണിക്കൂറിനുള്ളിൽ അയിരൂർ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ഇലകമൺ ബിന്ദു നിവാസിൽ സുലഭയുടെ മൂന്നര പവന്റെ സ്വർണമാലയാണ് മോഷ്ടിച്ചത്. അയൽവാസിയായ ആരോമൽ എന്ന യുവാവാണ് അറസ്റ്റിലായത്. സുലഭയുടെ മകളുടെ വീട്ടിലേക്ക് പോകാനായി ഒരുങ്ങുമ്പോൾ വീടിന്റെ അടുക്കള ഭാഗത്തു കൂടിയാണ് ഇയാൾ വീടിനുള്ളിൽ പ്രവേശിച്ചത്. കയ്യിൽ കരുതിയിരുന്ന മുളക് പൊടി സുലഭയുടെ കണ്ണിൽ വിതറിയ ശേഷം തോർത്തുപയോഗിച്ച് മുഖം മറച്ചു. തുടർന്ന് കഴുത്തിൽ കിടന്ന മാല പൊട്ടിച്ചെടുത്ത് ഓടി മറയുകയായിരുന്നു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് അയിരൂർ പോലീസിൽ വിവരമറിയിച്ചത്. മോഷ്ടാവിന്റെ മുഖം വ്യക്തമായി കണ്ടില്ലെങ്കിലും അയൽവാസിയായ യുവാവിനെ സംശയമുണ്ടെന്ന് സുലഭ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് മുളക് പൊടി പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസിന്റെ കഷ്ണവുമായി അയൽവാസിയുടെ വീട്ടിൽ പോലീസ് എത്തി. പത്രത്തിന്റെ കീറിയ ഭാഗം വീട്ടിലുണ്ടായിരുന്ന ബാക്കി ഭാഗവുമായി ഒത്തുനോക്കിയതോടെ സംശയം ബലപ്പെട്ടു. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തതോടെ ആരോമൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇയാളുടെ ബൈക്കിൽ ഒളിപ്പിച്ചു വെച്ച മാല പോലീസ് കണ്ടെത്തി.
ആരാ വന്ന് ഇങ്ങനെ പിറക്കെ കൂടെ വന്ന് എൻ്റെ കണ്ണ് പൊത്തി. കണ്ണ് പൊത്തിയപ്പോൾ ഞാൻ ഇങ്ങനെ ആരാ എന്നെ കളിപ്പിക്കാൻ കണ്ണ് പൊത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതേപോലെ നിന്ന് ആ ആരടാ ആര ആരടി ആരടി എന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ മാലയിൽ പിടിക്കുന്നതാണ് ഞാൻ കണ്ടത്. മാലയിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മാല പൊട്ടിക്കുന്നതെന്നും പറഞ്ഞാണ് അവിടെ കിടന്ന് വിളിച്ചത്. അപ്പം അതിൻ്റെ പുറത്ത് രണ്ട് മൂന്ന് കവറിലൊക്കെ ഞാൻ തുണിയെല്ലാം പറക്കി വെച്ച് മോളെ വീട്ടിൽ പോകാനായിട്ട് വെച്ചതാണ്. അതെല്ലാം അവിടെ തട്ടി ഉറച്ചിട്ടിരിക്കുന്നു.
ആളിനെ കണ്ടായിരുന്നോ?
ആളിനെ മുഖം തോർത്തിട്ട് മറച്ചിരുന്നു. അതുകൊണ്ട് എനിക്ക് ആളിനെ മുഖം കാണാൻ പറ്റിയില്ല, ആരെന്ന് മനസ്സിലായില്ല. പക്ഷേ കണ്ണ് പിന്നെ തുറക്കാൻ പറ്റിയില്ല. അതിലത്തൊരു പെണ്ണ് വന്നാണ് പിന്നെ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് സോപ്പൊക്കെ ഇട്ട് കണ്ണൊക്കെ കഴുകി തന്നു.
Ayiroor S H O Shyam, S I Shirju, C P ഒമാരായ വിഷ്ണു, അനിൽകുമാർ, ഷൈൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. BharathVision, Varkala.